പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. എടി പ്രിയേ, നിന്നോട് ചോദിച്ചു കേട്ടില്ലേ? ആദി വീണ്ടും അവളുടെ അരികിലേക്ക് വന്നു. ഇക്കുറിയും പ്രിയ അവനോടൊന്നും മിണ്ടാതെ അങ്ങനെ കിടന്നു. അവൻ വന്ന് കിടക്കയിലിരുന്നു കൊണ്ട് പ്രിയയുടെ തോളി പിടിച്ചു. എഴുന്നേറ്റ് വാടി. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചിട്ട് കിടന്നു. നീയും കൂടി വാ. വേണ്ട, എന്നെ കെട്ടിയത് അബദ്ധമാണെന്ന് പറഞ്ഞിരിക്കുന്ന ആളല്ലേ. തൽക്കാലം ഇയാളുടെ കൂടെ ഇരുന്നുണ്ണാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഡി, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, ഇനി എന്നെ വിളിക്കുകയും വേണ്ട. പ്രിയേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഞാൻ ആരെയും ദേഷ്യം പിടിപ്പിക്കുന്നില്ല, എൻ്റെ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. തൻ്റെ അരികിലായി ചെരിഞ്ഞു കിടന്നുറങ്ങുന്നവളെ പിടിച്ച് ആദ്യം നേരെ കിടത്തി. എഴുന്നേറ്റ് വാടി. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, ആദ്യം പോകാൻ നോക്ക്. മുഖം ചെരിച്ചു പിടിച്ചുകൊണ്ട് അവൾ പറയുകയാണ്, എടി, നിന്റെ വീട്ടുകാരെ നിന്നോട് വെറുപ്പും അകൽച്ചയും കാണിച്ചെന്ന് കരുതി ഇവിടെ കിടന്ന് മോങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ആദിനാരായണൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കത് അനുവദിച്ച് തരികയുമില്ല. എന്നോടൊപ്പം ഉള്ള കഞ്ഞി കുടിച്ച് സമാധാനത്തോടെ കഴിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാ മതി. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ നീ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്ക്. അപ്പം അത്രയ്ക്കുണ്ട് ആദിയുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനമല്ലേ? എൻ്റെ മനസ്സിൽ നിനക്ക് എത്രത്തോളം സ്ഥാനമുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ കിടക്കയിൽ നീ ഇങ്ങനെ കിടക്കുന്നത്. ഓ, അത് നിനക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ. ഞാൻ ഇറങ്ങിപ്പോരുകയും ചെയ്തില്ലേ? ആ, ആണെങ്കിൽ അങ്ങനെ. ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകണമെന്നാണ് നിൻ്റെ ആഗ്രഹമെങ്കിൽ അത് ഡയറക്റ്റായിട്ടങ്ങ് പറഞ്ഞാൽ മതി. ഇങ്ങനെ വളച്ചു കെട്ടി പറയേണ്ട കാര്യമില്ല. ആ, അവനൊന്ന് തലകുലുക്കി കാണിച്ചു. നിനക്കെന്നെ വേണ്ടെങ്കിൽ പറ, ഞാൻ പോയിക്കോളാം. എവിടേക്ക്? ഈ ലോകത്തുനിന്ന് പോവും. ആ, എന്നാ പിന്നെ വേഗം ആവട്ടെ, സമയം പോകുന്നു. പറയുന്നതിനൊപ്പം അവൻ പ്രിയയെ കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നേരെ ഇരുത്തി. എന്നിട്ട് അവളുടെ കവിളിൽ ശരിക്കുമൊന്ന് കുത്തിപ്പിടിപ്പിച്ചു. ആ, ആദി വിട്. പ്രിയയ്ക്ക് നന്നായി വേദനിച്ചു. കഷ്ടമുണ്ട്, വിടുന്നുണ്ടോ ആദി? പെണ്ണിൻ്റെ കണ്ണിൽ നിന്നും നിറയെ വെള്ളമൊഴുകി. എങ്കിലും അവൻ പിടുത്തം വിട്ടില്ല. പറയുമോടി നീ ഇനി ഇങ്ങനെയുള്ള വർത്താനം? അവൻ തൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലെന്ന് പ്രിയ മുഖം ചലിപ്പിച്ചു കാണിച്ചു. ഇനി മേലിൽ നിന്റെ ഭാഗത്തുനിന്ന് ഇമ്മാതിരി വർത്താനം വന്നേക്കരുത്, കേട്ടല്ലോ? അവൻ കലിപ്പിച്ചു പറഞ്ഞതും പ്രിയ തലകുലുക്കി. അപ്പോഴേക്കും ആദിയുടെ കൈ മെല്ലെ അയഞ്ഞു. വാടി, ചോറുണ്ണാം. അവൻ വിളിച്ചപ്പോൾ പ്രിയ ദേഷ്യത്തിൽ പിന്നെയും മുഖം തിരിച്ചു. അവളുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന ശേഷം ആദി ഇത്തിരിയൊന്ന് കുനിഞ്ഞ് പെണ്ണിനെ മേൽപോട്ടുയർത്തി.
അവൾ കുതറിയെങ്കിലും ആദി അവളെ താഴത്ത് നിർത്തിയില്ല. ഊണുമുറി ചെന്ന ശേഷമാണ് അവൾക്കൊന്ന് ശ്വാസം വിടാൻ പോലും പറ്റിയത്. താനും കഴിക്കുവാനുള്ളത് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പ്രിയ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയതും ആദി അവളെ തടഞ്ഞു. നീ ഇവിടെ ഇരുന്നാൽ മതി. അവൻ കുറച്ച് ചോറും കറികളുമൊക്കെ ചേർത്ത് ഒരു ഉരുളി ഉരുട്ടിയിട്ട് അവളുടെ നേർക്ക് നീട്ടി. അത് കണ്ടതും പ്രിയ പിന്നെയും കരച്ചിലായി. നിനക്ക് എന്തിൻ്റെ കേടാ? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാ. അവൻ അല്പം കൂടി അവളുടെ വായയുടെ അടുത്തേക്ക് തൻ്റെ കൈ നീട്ടിച്ചെന്നു. കവളിലെ കണ്ണീർ അമർത്തി തുടച്ചുകൊണ്ട് പ്രിയ വായ തുറന്നു. ഉം, കഴിക്കാൻ നോക്ക്. ഒന്നാമത് നീ ഒരുപാട് ക്ഷീണിച്ചു. ആകെ കൂടി ഇത്തിരിയുള്ളൂ. പ്രിയയെ ഒന്ന് നോക്കിയ ശേഷം ആദി പിന്നെയും ഉരുളി ഉരുട്ടി. ആദി കഴിക്ക് പറഞ്ഞുകൊണ്ട് അവളും ആ പ്ലേറ്റിൽ നിന്ന് തന്നെ ഒരുരുള ചോറെടുത്ത് അവൻ്റെ നേർക്ക് നീട്ടി. അവളുടെ വിരലിൽ അവൻ ചെറുതായി ഒന്ന് കടിച്ചതും പ്രിയ ആദിയെ നോക്കി പേടിപ്പിച്ചു. ഉം, വിളച്ചിലൊക്കെ നല്ലോണം ഉണ്ട് കയ്യിൽ. പിന്നെ നീ ഇനി എന്തെല്ലാം കാണാനും കേൾക്കാനും കിടക്കുന്നു പെണ്ണെ, അവൻ ചിരിയോടെ പറഞ്ഞു. എന്ത് ഭംഗിയാ നീ ഇങ്ങനെ ചിരിക്കുന്ന കാണാൻ. അതെങ്ങനാ, ഒടുക്കത്തെ മസിൽ പിടുത്തമല്ലേ? മതി, കിന്നാരം പറയാതെ ഭക്ഷണം കഴിച്ച് എഴുന്നേക്ക്, കിടന്നുറങ്ങണ്ടേ. ആ സമയത്താണ് ആദിയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നത്. അവർ ഇരുവരും ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. ദിവ്യയ്ക്ക് ഡ്രിപ്പൊക്കെ ഇട്ടതുകൊണ്ട് ഛർദി കുറവുണ്ടെന്നും ഭക്ഷണമൊക്കെ കഴിച്ചെന്നും അമ്മ പറഞ്ഞു. രാജീവ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ പുറത്തേക്ക് മരുന്ന് വാങ്ങാൻ പോയി എന്നാണ് അമ്മ പറഞ്ഞത്. പ്രിയോട് സംസാരിച്ച ശേഷം ദിവ്യയും അമ്മയും ഫോൺ കട്ട് ചെയ്തു. അടുക്കളയ്ക്ക് ഒതുക്കിപ്പെറുക്കി പ്രിയ വന്നപ്പോൾ ആദി ഉമ്മറത്തിരിപ്പുണ്ട്. ആദി ഇവിടെ ഇരുന്നോണേ, ഞാനൊന്ന് ശൂശു വെച്ചിട്ട് വരാം. അവളുടെ പറച്ചിൽ കേട്ടതും അവൻ വീണ്ടും ചിരിച്ചു. പോയിട്ട് വാടി. അങ്ങനെ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായ ശേഷം പ്രിയ തിരിച്ചു കയറി വന്നു. മുറിയിലെത്തിയിട്ട് ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കിക്കൊണ്ട് അവൾ കിടക്കാനായി തുടങ്ങി. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ പെണ്ണെ? കാതോരം ആദിയുടെ ശബ്ദം കേട്ടതും പ്രിയ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഉം, പേടിച്ചു പോയോ? അവൻ ഇത്തിരി കൂടി അടുത്തേക്ക് വന്നു. അവൾക്കാണെങ്കിൽ വല്ലാത്ത പരവശം പോലെ. കയറിക്കിടന്നുറങ്ങടി, നാളെ കാലത്തെ കോളേജിൽ പോകണ്ടേ? അവൻ്റെ ശബ്ദം മുഴങ്ങിയതും പ്രിയയ്ക്ക് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ എൻ്റെ എക്സാം കഴിയും. അത് കഴിഞ്ഞ് നിങ്ങൾ എൻ്റെ പിന്നാലെ വരുമ്പോഴേ പ്രിയ ആരാണെന്ന് ഞാൻ അറിയിച്ചു തരും. അതിന് ഞാൻ നിന്നോട് എന്ത് കാണിച്ചു? ദേ, വെറുതെ എന്നെ കുരങ്ങ് കളിപ്പിക്കാനാ ഭാവമെങ്കിൽ ഒരൊറ്റ കേറ്റി വെച്ച് തരും. തൻ്റെ വലതുകാലമുട്ട് അവളൊന്ന് അവൻ്റെ അടിവയറിന് താഴേക്ക് ഉയർത്തിയതും ആദ്യം നിന്നിടത്ത് നിന്നും അനങ്ങാതായി. വലിയ പുള്ളിയാണെന്ന വിചാരം. പ്രിയ കട്ടിലിൽ കയറി ഒരൊറ്റ കിടപ്പായിരുന്നു.
പെണ്ണിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പലപ്പോഴും കൺട്രോൾ പോകുന്നുണ്ട്. ഒരു നിമിഷത്തെ നേർത്ത ചുംബനം മതി എല്ലാം തകിടം മറിയാൻ. അതുകൊണ്ട് താൻ വളരെ സൂക്ഷിച്ച് തന്നെയാണ് അവളുടെ അടുത്ത് നിൽക്കുന്നതും. പ്രിയയുടെ ഈ വിഷമമൊക്കെ മാറണമെങ്കിൽ സ്വന്തമായി അവൾക്കൊരു ജോലി ലഭിക്കണം. ആദിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. തൻ്റെ അരികിലായി കിടന്നുറങ്ങുന്നവളെ ആദി ഇടയ്ക്കൊക്കെ നോക്കും. എന്നിട്ട് അവനും സാവധാനം ഉറക്കത്തിലേക്ക് വീണു. ശിവ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി. അവൻ എന്തൊക്കെയോ പ്രോഗ്രാംസ്, അതാണ് ഇത്രയും നേരം വൈകിയത്. വൃന്ദ അവനെ കാത്ത് ഉറങ്ങാതിരിപ്പുണ്ട്. അവൻ വന്ന് ഡോറി തട്ടിയതും വൃന്ദ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. താൻ ഉറങ്ങിയില്ലല്ലേ? ഷർട്ടിൻ്റെ ബട്ടണുകൾ വേർപ്പെടുത്തിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി വന്നു. ഏയ്, ഉറക്കം വന്നില്ല. കണ്ണേട്ടൻ എന്താ ലേറ്റായത്? എനിക്കൊരു പാർട്ടിയെ കാണേണ്ടതുണ്ടായിരുന്നു. അയാ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി. പിന്നെ ആളൊരു സംസാരപ്രിയനാ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. ഒഴിവാക്കാനും പറ്റില്ല. പണ്ട് മുതലുള്ള കമ്പനിയാ. ഷർട്ട് ഊരി മാറ്റി ഹാങ് ചെയ്തിട്ട് അവൻ വൃന്ദയെ നോക്കി തുടർന്നു. അച്ഛനും അമ്മയൊക്കെ എപ്പോൾ പോയി? ഏഴുമണി കഴിഞ്ഞു. ഞാനൊന്ന് കുളിച്ചിട്ട് പെട്ടെന്ന് വരാം. അവൾ തലകുലുക്കിയതും ശിവ വാഷ്റൂമിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്നപ്പോഴാണ് അവന് ആശ്വാസവും സമാധാനവുമായത്. കണ്ണേട്ടന് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഏയ്, ഒന്നും വേണ്ടടോ, നേരം ഇത്രയായില്ലേ? അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സമയം പന്ത്രണ്ട് പതിനഞ്ച് കഴിഞ്ഞു. പ്രിയയെ കണ്ടപ്പോൾ ഞാൻ അവളോടിന്ന് സംസാരിക്കാതെ പോകുന്നത് അമ്മുക്കുട്ടിയമ്മയ്ക്ക് എന്നോട് ഇത്തിരി ദേഷ്യമായി കണ്ണേട്ടാ. ശിവയുടെ അരികിലേക്ക് കിടക്കുന്നതിനിടയിൽ വൃന്ദ അവനെ നോക്കി പറഞ്ഞു. എന്തേ തനിക്ക് അങ്ങനെ തോന്നാൻ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്കങ്ങനെ തോന്നി. ഒന്നും പറയാതെ തനിക്കെന്താ തോന്നിയത്? അതിനുശേഷമൊക്കെ അമ്മയ്ക്ക് എന്നോട് എന്തോ ഒരു ചെറിയ നീരസം പോലെ. അതൊന്നും താൻ മൈൻഡ് ചെയ്യണ്ട. അമ്മ അമ്മയുടെ നിലപാട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അച്ഛനാണെങ്കിലും വെറുതെ ഓരോ പൊട്ടത്തരം വിളിച്ച് കൂവായിരുന്നു. അതെന്താ? വേണ്ടതും വേണ്ടാത്തതും എല്ലാം ചർച്ച ചെയ്തു ഓരോ അഭിപ്രായം പറയുവാ കണ്ണേട്ടാ. എനിക്ക് സത്യം പറഞ്ഞാ പ്രിയമോളോട് പ്രിയമോളോട് മിണ്ടാതെ പോകുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ അന്നേരം എന്തോ പെട്ടെന്ന് അംഗീകരിക്കാൻ ഒരു പ്രയാസം തോന്നി. അതുകൊണ്ടാ, അല്ലാണ്ട് എനിക്കവളോട് എൻ്റെ മനസ്സിൽ വൈരാഗ്യവും കുശുമ്പും ഒന്നുമില്ല. ഇത്തിരി ദേഷ്യവും പിണക്കമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല എന്ന് കരുതി അത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നൊന്നുമല്ല. പോട്ടെ, സാരമില്ല. അച്ഛനാണെങ്കിൽ ഇനി യാതൊരു കാരണവശാലും അവളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അടുപ്പിക്കില്ല. എന്നോടാണെങ്കിലും അവൾ എവിടെയെങ്കിലും വെച്ച് കണ്ട് സംസാരിക്കുവോ, വന്നിട്ടുണ്ടെങ്കിൽ ആട്ടി ഓടിച്ചോണം എന്നൊക്കെയാ പറഞ്ഞത്. ടീച്ചറമ്മയാണെങ്കിൽ ഇതെല്ലാം കേട്ട് അച്ഛനെ നോക്കി നിന്നു.
അവനൊന്ന് മൂളി. കണ്ണേട്ടൻ ഈ സംഭവത്തിൽ എന്നോട് ദേഷ്യമുണ്ടോ? സത്യം പറ. ഇത്തിരി കൂടി അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തൻ്റെ കൈയെടുത്ത് ചുറ്റിപ്പിടിച്ച് അവൾ ചോദിച്ചു. ദേഷ്യമൊന്നുമില്ല, കാരണം ഇതൊക്കെ തൻ്റെയും പ്രിയയുടെയും കാര്യങ്ങളാ. അതിൽ ഓവറായിട്ട് മറുപടി പറഞ്ഞ് ഞാൻ വെറുതെ കുളവാക്കുന്നില്ല. അത് ഡിസ്കസ് ചെയ്ത് വൃന്ദയോട് വെറുപ്പ് സമ്പാദിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? താനിപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്, അല്ലാണ്ട് ഇതൊന്നും പറഞ്ഞ് നേരം കളയണ്ട. തിരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നോക്കി ശിവ പറഞ്ഞു. അതിരാവിലെ തന്നെ പ്രിയ അടുക്കളയിലേക്ക് പോയി. അമ്മയില്ലാത്തതുകൊണ്ട് ചോറും കറികളും ഒക്കെ ഉണ്ടാക്കണം. തക്കാളിപ്പഴം കിടപ്പുണ്ട്, അതെടുത്ത് വെള്ളത്തിലിട്ടു. കുറച്ച് പച്ചമുളകും ഉള്ളിയും ഒക്കെ എടുത്തിട്ടു. എന്നിട്ട് കട്ടൻ കാപ്പിക്ക് വെള്ളം വെച്ചു. പൊടിയും പഞ്ചസാരയും ചേർത്ത് ഇളക്കിക്കൊണ്ട് നിന്നപ്പോൾ ആദ്യം ഉണർന്നു വന്നു. ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടോ ആദി? കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നവനെ നോക്കി അവൾ ചോദിച്ചു. ഇല്ല, നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഏയ്, അതൊന്നും കുഴപ്പമില്ല, സമയം അഞ്ചര കഴിഞ്ഞു. കുഴപ്പമില്ലടി, ഇനി നാളെ പോകാം. അവൾ കൊടുത്ത കട്ടനും കുടിച്ചുകൊണ്ട് ആദി കസേരയിലിരുന്നു. കാപ്പിക്ക് എന്താ ഉണ്ടാക്കേണ്ടത്? ഉപ്പുമാവ് മതിയോ? പഴം ഇരിപ്പുണ്ടോ? ഉണ്ട്. എന്നാൽ അതുണ്ടാക്കിക്കോ. കാപ്പി കുടിച്ചിട്ട് അവൻ നാളികേരം പൊതിച്ചെടുക്കുവാൻ വേണ്ടി സ്റ്റോർ റൂമിലേക്ക് പോയി. ഞാൻ ചെയ്യാം. വേണ്ട, ഇനി കയ്യിലെങ്ങാനും വെട്ടുകത്തി കൊണ്ടാ പിന്നെ അത് മതി. അവൻ പെട്ടെന്ന് രണ്ട് നാളികേരം പൊതിച്ചെടുത്തു. എന്നിട്ടൊരു കപ്പിലേക്ക് വെള്ളം പൊട്ടിച്ചൊഴിച്ചു. ഇന്നാടി കുടിച്ചോ. അവൻ അവളുടെ നേർക്ക് നീട്ടി. ആദിക്ക് വേണ്ടേ? വേണ്ട, നീ കുടിച്ചോ. അവൻ പറഞ്ഞതും പ്രിയ അത് മേടിച്ചു വായിലേക്കൊഴിച്ചു. മധുരമുണ്ടോ? അവൾ തലകുലുക്കി. അവൻ ഒരു നാളികേരം മുഴുവൻ എടുത്ത് തിരുമ്മി വെച്ചു. തക്കാളി കറി വയ്ക്കാനും അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ടാണ്. അത് പ്രിയയ്ക്കേറെ സന്തോഷമായി. കാരണം ഈ നാളികേരം തിരുമ്മൽ അവൾക്കത്രയ്ക്ക് ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത പണിയാണേ. അവനും ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ സഹായിച്ചതുകൊണ്ട് പ്രിയ ഏഴുമണിയായപ്പോൾ എല്ലാം റെഡിയാക്കി. എന്നിട്ട് മുറ്റമെല്ലാം അടിച്ചു വാരി വീടിൻ്റെ ഉമ്മറവും മുറിയും ഒക്കെ തൂത്ത് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ഓടിപ്പോയി കുളിച്ചു വന്നിട്ട് ആദ്യോടൊപ്പം ആഹാരം കഴിക്കുവാനിരുന്നു. അതെ, വാരിത്തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ആവാം കേട്ടോ, എനിക്ക് ബുദ്ധിമുട്ടില്ല. അവൾ പറയുന്ന കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. വല്ലാത്തൊരു എളിഞ്ഞ ഭാവത്തിൽ അവനെ നോക്കി ചിരിച്ചു പെണ്ണ്. എന്നിട്ട് അവൻ്റെ നേർക്ക് വായ തുറന്നു. ഉപ്പുമാവും പഴവും പഞ്ചസാരയും കൂട്ടി ഒരു ഉരുളി ഉരുട്ടി ആദ്യം അവളുടെ അടുത്തേക്ക് നീട്ടിക്കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി. മതി മതി, ഇനി ഞാൻ കഴിച്ചോളാം. പ്രിയ തല കുലുക്കിക്കൊണ്ട് അവളുടെ പ്ലേറ്റിൽ നിന്നും വാരിക്കഴിച്ചു. എന്നിട്ട് ഇടയ്ക്ക് അവൻ്റെ നേരെ ഒന്ന് പാളി നോക്കി.
എന്താടി? ഇന്നെന്നെ കോളേജിൽ കൊണ്ടുവിടുമോ? അതെന്താ? ഒന്നുമില്ല, ഒരു സന്തോഷം. ആ, വേഗം കഴിക്ക്. അത് കേട്ടതും പ്രിയ പെട്ടെന്ന് തന്നെ ഉപ്പുമാവ് കഴിച്ചു. ഡി, ഇത്രയും സ്പീഡ് വേണ്ട, തൊണ്ടയിൽ കുരുങ്ങും. അവൻ ശബ്ദമുയർത്തി. അപ്പോഴേക്കും ഷീലമ്മ ആദിയെ വിളിച്ചു. പിന്നെ അമ്മയോട് സംസാരിച്ചുകൊണ്ട് അവൻ ഉമ്മറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ നേരം കൊണ്ട് അടുക്കളയൊക്കെ ഒതുക്കിപ്പെറുക്കി പ്രിയ കോളേജിൽ പോകാൻ റെഡിയായി വന്നു. തുടരും.